ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyothishaത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ശനിയുടെ വക്രനിവർത്തിയുടെ ഫലത്തെപ്പറ്റിയാണ്. ശനി എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ കർമ്മകാരകനും ആയുൾകാരകനുമായ ഗ്രഹമാണ്. ഏറ്റവും നീതിമാനായ ഗ്രഹം. ശനിയെ പൊതുവെ പാപനായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. എന്നാൽ ചില രാശിക്കാരെ സംബന്ധിച്ച് ശനിയെന്ന് പറയുന്ന ഗ്രഹം ഏറെയധികം ശുഭത്വം നൽകുന്ന ഒരു ഗ്രഹമാണ്. പ്രത്യേകിച്ച് ശനി രാശിക്ക് നല്ല ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ആ വ്യക്തികൾക്ക് ജീവിതത്തിൽ സ്ഥിരമായിട്ടുള്ള ഒരു ഐശ്വര്യം, ഗുണഫലങ്ങൾ, നേട്ടങ്ങൾ, നന്മകൾ വന്നു ചേരുകയും ചെയ്യും. ശനി കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി വക്രഗതിയിൽ പിന്നോട്ടുള്ള സഞ്ചാരത്തിലായിരുന്നു. ആ വക്രഗതിക്ക് ഒരു മാറ്റമുണ്ടാകുന്നു. വക്രനിവർത്തി സംഭവിക്കുന്ന മാസമാണ് ഈ ഒരു നവംബർ മാസം എന്ന് പറയുന്നത്. ശനിയുടെ വക്ര നിവർത്തി ആരംഭിക്കുന്നത് മൂലം ഒരു 5 രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ജീവിതത്തിൽ എല്ലാവിധ കഷ്ടനഷ്ടങ്ങളിൽ നിന്നും ദുഃഖ ദുരിതങ്ങളിൽ നിന്നും ഉള്ള ഒരു മോചനവും ജീവിതത്തിൽ നല്ല ഉയർച്ച ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ആരംഭവും കൂടിയാണ്. ശനി അത്രമേൽ നീതി ന്യായം നടപ്പാക്കുന്ന ഒരു ഗ്രഹവുമാണ്. നിങ്ങളുടെ കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾക്ക് നൽകുന്ന ഗ്രഹം. നിങ്ങളെ കൂടുതൽ പരിശ്രമശാലികളാക്കി മാറ്റുകയും ജീവിതത്തിൽ ഉയർച്ചയിൽ എത്തിക്കുകയും ചെയ്യുന്ന ഒരു ഗ്രഹമാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് നിങ്ങളുടെ സ്വന്തം ജനന ജാതകപ്രകാരം ആർക്കെങ്കിലും ഇപ്പോൾ ശനി ദശ നടക്കുന്നവരുണ്ടെങ്കിൽ ഈ പറയുന്ന ഫലങ്ങൾ പതിന്മടങ്ങിരട്ടിയായിട്ട് ലഭിക്കും. അതല്ല മറ്റേതെങ്കിലും ഗ്രഹത്തിൻ്റെ ദശയാണ് നടക്കുന്നത്, അതിൽ ശനിയുടെ അപഹാരം, ശനിയുടെ ബുദ്ധിയാണ് നടക്കുന്നതെങ്കിൽ ഫലം നല്ല രീതിയിൽ തന്നെ അനുഭവത്തിൽ വരും. ജാതകത്തിൽ ശനി ശുഭനാണോ പാപനാണോ എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരവരുടെ ജനന ജാതകം കൂടെ പരിശോധിച്ച് എല്ലാ കാര്യങ്ങളും വിശദമായി അറിഞ്ഞ് മുന്നോട്ട് പോകുന്നത് വളരെ വളരെ ഉത്തമമായിരിക്കും. ശനി വക്രനിവർത്തി അടയുന്നത് മൂലം ശനി പൂർണ്ണ ബലവാനായിട്ട് ആ നേർരേഖയിൽ സഞ്ചരിക്കുന്ന സമയം ആരംഭിക്കുന്നു. ഈ ഒരു സമയം മുതൽ ഏറ്റവും അധികം ഗുണഫലങ്ങൾ ഈ ഒരു മാസകാലഘട്ടം മുതൽ അനുഭവത്തിൽ വരുന്ന ആദ്യ രാശിക്കാരാണ് ഇടവം രാശിയിൽ വരുന്ന കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകർക്ക്. നിങ്ങളെ സംബന്ധിച്ച് ശനി എന്ന് പറയുന്ന ഗ്രഹം നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ഗ്രഹവും അവരവരുടെ കർമ്മം, ജോലി, തൊഴിൽ ഇതിൻ്റെയൊക്കെ ആധിപത്യം വഹിക്കുന്ന ഒരു ഗ്രഹവുമാണ്. ഇടവം രാശിക്കാരെ സംബന്ധിച്ച് ശനി വക്രനിവർത്തി അടയുന്ന കാലഘട്ടം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങൾ, നന്മകൾ എല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന അനാവശ്യ ചിലവുകൾ, പാഴ്ചിലവുകൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ വിട്ടുമാറി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ധനസമ്പാദനത്തിനുള്ള ഒരു മാർഗം, സാമ്പത്തികമായിട്ടൊരു സ്ഥിരത ലഭിക്കുന്ന കാലഘട്ടത്തിൻ്റെ ആരംഭമാണ്. ചെറുതാണെങ്കിലും നിങ്ങൾക്ക് ഒരു സമ്പാദ്യമുണ്ടാക്കാൻ പറ്റുന്ന കാലഘട്ടം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാം ലാഭകരമായിട്ട് മാറുന്ന ഒരു സമയത്തിൻ്റെ ആരംഭമാണ്.
കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി എന്ത് ചെയ്താലും ആ പ്രതീക്ഷിക്കുന്ന ലാഭമോ ഒരു നേട്ടങ്ങളോ പലർക്കും ലഭിച്ചിരുന്നില്ല. അങ്ങനെയുള്ള വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നേട്ടങ്ങൾ, ലാഭങ്ങൾ, നന്മകളൊക്കെ ഈ ഒരു കാലഘട്ടത്ത് ശനി നിങ്ങളുടെ ജീവിതത്തിൽ നൽകും. അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങളെന്ന് പറയുമ്പോൾ ശനിയെ സംബന്ധിച്ച് ശനി കർമ്മകാരകനായതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന കർമ്മം, നിങ്ങളുടെ ജോലി എന്താണോ അതിലൊക്കെ നല്ല ഉയർച്ച, നേട്ടങ്ങൾ, അതുമൂലം നല്ലൊരു ധനവരവ് നൽകുക, നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഏറ്റവും ഉന്നതിയിൽ എത്തിച്ചേരുന്ന ഒരു കാലഘട്ടവുമാകും ഇത്. അപ്രതീക്ഷിതമായിട്ടുള്ള മറ്റ് ഭാഗ്യാനുഭവങ്ങൾ ചിലരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈ ഒരു കാലഘട്ടം മുതൽ മുന്നോട്ട് സ്വന്തമായിട്ട് നിങ്ങളുടെ മനസ്സിൽ കാലാകാലങ്ങളായി ഉണ്ടായിരുന്ന ആഗ്രഹം, അത് ഒരു വണ്ടി വാഹനമോ ഒരു ഭൂമിയോ ഗൃഹമോ എന്തുമായിക്കൊള്ളട്ടെ, അതിനൊക്കെ ഒരു ഈശ്വരാനുഗ്രഹം ലഭിക്കുന്ന സമയമാണ്. ശനിയുടെ കാലഘട്ടത്തിൽ ശനി നൽകുന്നതൊന്നും ശനി തിരിച്ചെടുക്കില്ല. അത്രമേൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാലഘട്ടത്തും ഉണ്ടാകും. അതുപോലെ കർമ്മസംബന്ധമായ മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ, നന്മകൾ നിങ്ങളിലേക്ക് ശനി നൽകുന്ന ഒരു അനുഭവം ലഭിക്കും. നിങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ ജോലി ചെയ്യുന്ന ഇടത്ത് നിന്ന് മറ്റൊരിടത്തേക്കോ, ഇപ്പോൾ ജോലി ചെയ്യുന്ന രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്കൊക്കെ ഒരു ജോലി മാറ്റത്തിനൊക്കെ ശ്രമിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മാസം മുതൽ അതെല്ലാം വളരെ വളരെ അനുകൂലത്തിൽ ലഭിക്കും. കർമ്മസംബന്ധമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും വിട്ടുമാറും. ഇടവം രാശിയിൽപ്പെട്ട ഏതൊരു വ്യക്തിയാണോ ഒരു തൊഴിലില്ലാതെ വരുമാനമില്ലാതെ വിഷമിക്കുന്നത്, അവരെ സംബന്ധിച്ച് ഈ ഒരു നവംബർ മാസം മുതൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല ഒരു മാറ്റം, നല്ലൊരു ഗുണഫലം ലഭിക്കും. നല്ലൊരു ജോലി ലഭിക്കുന്ന സമയമാണ്. വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്ന ഇടവം രാശിക്കാർക്ക് സമയം വളരെ ഉത്തമമാണ്. കർമ്മസംബന്ധമായ തടസ്സങ്ങളൊക്കെ വിട്ടുമാറും. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ഇടവം രാശിക്കാർക്കും നിങ്ങളുടെ കർമ്മത്തിൽ ജോലിയിലുണ്ടായിരുന്ന തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഇതെല്ലാം പൂർണ്ണമായി വിട്ടുമാറി എല്ലാം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സമയത്തിൻ്റെ ആരംഭമാണ്. ശനി എന്ന് പറയുന്നത് നിങ്ങൾക്ക് സ്ഥിരത നൽകുന്ന ഗ്രഹമാണ്, ഭാഗ്യം നൽകുന്ന ഗ്രഹമാണ്. ഭാഗ്യമെന്ന് പറയുന്നത് ഇടവം രാശിയിൽപ്പെട്ട ഓരോ സ്ത്രീ പുരുഷന്മാരെ സംബന്ധിച്ചും പലർക്കും പലതരത്തിലായിരിക്കും അനുഭവത്തിൽ വരുന്നത് എന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. ഏതായാലും ഈശ്വരാനുഗ്രഹം, ഭാഗ്യം ലഭിക്കും, കർമ്മസംബന്ധമായ ഉയർച്ച ലഭിക്കും. ഒരുപാട് നേട്ടങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ ഒരു രാജയോഗപ്രദമായിട്ടുള്ള നല്ല നല്ല അനുഭവങ്ങൾ ശനി നിങ്ങളുടെ ജീവിതത്തിൽ നൽകും. കൂടുതലും നിങ്ങളെ പരിശ്രമശാലികളാക്കി മാറ്റും. നിങ്ങളുടെ പരിശ്രമം കൊണ്ട് നിങ്ങൾക്ക് വളരെ ഉയർന്ന ഒരു വിജയം ജീവിതത്തിൽ ലഭിക്കും. നിങ്ങളൊരു 10% പരിശ്രമിച്ചാൽ ശനി 100% ഫലം നിങ്ങൾക്ക് നൽകുന്നതായിട്ടാകും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആ അനുഭവം വന്നു ചേരുക. നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരവരുടെ ജനന ജാതകം കൂടെ വിശദമായി പരിശോധിച്ച് മുന്നോട്ട് പോവുക. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ ഇടവം രാശിയിൽപ്പെട്ട എല്ലാ വ്യക്തികൾക്കും ഈ ഒരു ശനിയുടെ വക്രനിവർത്തി കാലഘട്ടം, ശനി നേർരേഖയിൽ സഞ്ചരിക്കുന്ന സമയം എല്ലാ നന്മകളും ലഭിക്കുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി.
ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി കർക്കിടകം രാശിയിൽ വരുന്ന പുണർതം, പൂയം, ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളെ സംബന്ധിച്ച് ശനി വക്ര നിവൃത്തിയടയുന്ന കാലഘട്ടം മുതൽ നിങ്ങളുടെ ജീവിതത്തിലും നന്മകൾ ആരംഭിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി കർക്കിടകം രാശിയിൽപ്പെട്ട പലരെയും സംബന്ധിച്ച് നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത ചില മാറ്റങ്ങളാണ് പലർക്കും അനുഭവത്തിൽ വന്നിട്ടുള്ളത്. ചിലരെ സംബന്ധിച്ച് ചെയ്തുകൊണ്ടിരുന്ന ജോലി വളരെ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോയി, ആ രീതിയിലുള്ള ഒരനുഭവം. മറ്റു ചിലരെ സംബന്ധിച്ച് അകാരണമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ആ കടബാധ്യതകളിലൊക്കെ ഒരു പെട്ടുപോയിട്ടുള്ള അനുഭവം. നമ്മൾ പണം കൊടുത്തിട്ടും നമ്മുടെ ആവശ്യത്തിന് തിരിച്ച് ലഭിക്കുന്നില്ല, സഹായിച്ച വ്യക്തികൾ ശത്രുക്കളായിട്ട് മാറുക. ചിലരെ സംബന്ധിച്ച് ഭൂമി സംബന്ധിച്ചോ മറ്റു കാര്യങ്ങളാലോ അപ്രതീക്ഷിതമായ കേസ് വഴക്കുകളിൽ ഉൾപ്പെടേണ്ട ഒരു സാഹചര്യം അനുഭവം. അതുപോലെ മറ്റു ചിലർക്ക് വണ്ടി വാഹനങ്ങളിൽ നിന്നും മറ്റും ഒക്കെയായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ അപകടങ്ങളോ ഇങ്ങനെയുള്ള ഒടിവുകൾ, ചതവുകൾ ഇതൊക്കെ കഴിഞ്ഞ കാലഘട്ടത്തിൽ പലർക്കും അനുഭവത്തിൽ വന്നിട്ടുണ്ട്. അതായത് നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത, നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതാത്ത തരത്തിലുള്ള എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ചില മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുക, അതുമൂലം ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറുക, അങ്ങനെ പലതരത്തിലുള്ള മാനസിക, ശാരീരിക, സാമ്പത്തിക പ്രയാസങ്ങളിൽ കൂടെ കടന്നു പോകുന്നവരാണ് പല കർക്കിടകം രാശിയിൽപ്പെട്ടവരും. അതുപോലെ ഒരു വിവാഹത്തിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിത്തിരിച്ചാൽ അതിലൊക്കെ ഒരുപാട് തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, കാലതാമസം വരിക. ചിലർക്ക് വിവാഹ നിശ്ചയം വരെ നടന്നതിന് ശേഷം ആ വിവാഹം മുടങ്ങിപ്പോകുന്ന അനുഭവം. മറ്റു ചിലരെ സംബന്ധിച്ച് ദാമ്പത്യ കുടുംബജീവിതത്തിൽ അകാരണമായ പ്രശ്നങ്ങളോ താൽക്കാലികമായിട്ട് രണ്ടുപേരും രണ്ടിടത്തായിട്ട് വേർപിരിഞ്ഞ് കഴിയേണ്ട അവസ്ഥകളോ ഇങ്ങനെ പലതരത്തിലാണ് കർക്കിടകം രാശിക്കാർക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടുള്ള ആ ബുദ്ധിമുട്ട്. നിങ്ങളെ സംബന്ധിച്ച് ശനിയുടെ വക്ര നിവർത്തി മൂലം ഈ ഒരു നവംബർ മാസം മുതൽ മുന്നോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നല്ല മാറ്റങ്ങൾ, നല്ല ഗുണഫലങ്ങൾ വന്നു ചേരും. ഇത്രയും നാളും നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത ബുദ്ധിമുട്ടുകൾ, അത് സാമ്പത്തികമാണെങ്കിലും ശാരീരികമാണെങ്കിലും ദാമ്പത്യപരമാണെങ്കിലും ചെയ്യുന്ന ജോലി കർമ്മപരമായിട്ടാണെങ്കിലും അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ ഒക്കെ വിട്ടുമാറുകയും ശനി കർമ്മകാരകനായ ഗ്രഹമായതുകൊണ്ട് നിങ്ങളുടെ ജോലി, നിങ്ങളുടെ കർമ്മത്തിൽ ഒക്കെ നല്ല മാറ്റങ്ങൾ, ഉയർച്ചകൾ, നന്മകൾ നൽകുക. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോകുന്നവർക്ക് അതിൽ നിന്നൊക്കെ ഒരു പൂർണ്ണ മോചനം, മാറ്റം ലഭിച്ച് ശരീരത്തിനൊരു പൂർണ്ണ ആരോഗ്യം ലഭിച്ച് നിങ്ങൾക്ക് ആ പഴയ ജീവിതത്തിലേക്ക് വന്ന് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു അനുഭവം. കടബാധ്യതകൾ, സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്നൊരു മുക്തി, നിങ്ങൾക്ക് ഒരു പുതിയ ഒരു വഴി നിങ്ങളുടെ മുൻപിൽ തെളിഞ്ഞു കിട്ടുക, സാമ്പത്തികപരമായിട്ടുള്ളൊരു ഉയർച്ച ലഭിക്കുക. തീരെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് സഹായവുമായിട്ടെത്തും. നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്ന് ധനസഹായം, മറ്റ് സഹായങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. കേസ് വഴക്കുകളിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ളവരാണെങ്കിൽ അതൊക്കെ നിങ്ങളെ വിട്ട് പൂർണ്ണമായി മാറുക, പലതും നിങ്ങൾക്ക് അനുകൂലത്തിലാവുക, ഇങ്ങനെയുള്ള ഗുണാനുഭവങ്ങളൊക്കെ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിലെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ശനിയുടെ വക്രനിവർത്തി മൂലം വളരെ മംഗളകരമായിട്ട് ശുഭകരമായിട്ട് മാറുകയും ചെയ്യും. ദാമ്പത്യ കുടുംബജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾക്ക് ഒരു മാറ്റമുണ്ടാവുക. ദാമ്പത്യ കുടുംബജീവിതത്തിൽ സുഖം, സന്തോഷം, സമാധാനം ലഭിക്കുക. ഏത് കാരണങ്ങൾ കൊണ്ടാണെങ്കിലും വേർപിരിഞ്ഞ് അകന്നു കഴിയുന്ന ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ നിങ്ങൾക്ക് ഒരുമിച്ച് നല്ലൊരു കുടുംബജീവിതം നയിച്ചു പോകുവാനുള്ള അവസരങ്ങളും ഭാഗ്യവും ഈശ്വരാനുഗ്രഹവും വന്നു ചേരുകയും ചെയ്യും. വിവാഹത്തിൻ്റെ കാര്യത്തിലുണ്ടായിരുന്ന കാലതാമസം, തടസ്സങ്ങൾ വിട്ടുമാറുക. അനുയോജ്യമായിട്ടുള്ള മംഗല്യഭാഗ്യം, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു വിവാഹ ജീവിതം ലഭിക്കുന്ന സമയവും അതുപോലെ തന്നെ ഒരു പുനർവിവാഹത്തിന് കാത്തിരിക്കുന്ന കർക്കിടകം രാശിക്കാർക്ക് അതിനും സമയം ഏറ്റവും അനുകൂലമായിട്ടുള്ളതാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള നന്മകൾ, ഭാഗ്യാനുഭവങ്ങളൊക്കെ ഈ ഒരു സമയത്ത് ശനി നിങ്ങളുടെ ജീവിതത്തിൽ നൽകും. ശനി നൽകുന്നതൊക്കെ സ്ഥിരമായിട്ട് നിൽക്കുന്നതുമായിരിക്കും. എല്ലാവിധ പ്രയാസങ്ങൾ, അത് മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ഒരു മാറ്റം, ജീവിതത്തിൽ ഒരു ഉയർച്ച, ഒരു നന്മകളൊക്കെ ലഭിക്കുന്ന കാലഘട്ടമാണ്. കർക്കിടകം രാശിയിൽപ്പെട്ടവരെ സംബന്ധിച്ച് ഈ ഒരു സമയം ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരവരുടെ സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യാം. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ കർക്കിടകം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു ശനിയുടെ വക്രനിവർത്തി കാലഘട്ടം എല്ലാ നന്മകളും അവരവരുടെ ജീവിതത്തിൽ നൽകുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി തുലാം രാശിയിൽ വരുന്ന ചിത്തിര, ചോതി, വിശാഖം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ ഏറ്റവും ഉത്തമമായ ഒരു സമയത്തിൻ്റെ ആരംഭമാണ്. ശനിയെന്ന് പറയുന്ന ഗ്രഹം തന്നെ നിങ്ങൾക്ക് ഏറ്റവും നന്മകൾ നൽകുന്ന ഒരു ഗ്രഹമാണ്. പ്രത്യേകിച്ച് അത്രയും മേൽ യോഗം നൽകുന്ന ഒരു ഗ്രഹം. തുലാം രാശിക്കാരെ സംബന്ധിച്ച് ശനിയുടെ വക്രനിവർത്തി മൂലം ഈശ്വരാനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലുടനീളം ലഭിക്കുന്ന സമയമാണ്. ഈശ്വരാനുഗ്രഹം കൊണ്ട് ഇപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും മറികടന്ന് മുന്നോട്ട് പോകുവാനും ജീവിതത്തിന് നല്ലൊരു അടിത്തറ ലഭിക്കുന്ന തരത്തിൽ നല്ല നല്ല ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഒരു സുഖാനുഭവങ്ങൾ ഇല്ലാത്ത വ്യക്തികളെ സംബന്ധിച്ച് മാനസികമായും ശാരീരികമായും ഒരു സുഖം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. മനസ്സിനെ അലട്ടിയിരുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, പ്രശ്നങ്ങളൊക്കെ വിട്ടുമാറി നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന നല്ല നല്ല ജീവിത അനുഭവങ്ങൾ ശനി നിങ്ങൾക്ക് നൽകും. അതുമൂലം മനസ്സിനൊരു സമാധാനം, സുഖം, സന്തോഷം ലഭിക്കുക. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അതിലൊക്കെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു മാറ്റമുണ്ടായി നിങ്ങൾക്ക് അവരവരുടെ ആരോഗ്യം പൂർണ്ണമായി വീണ്ടു കിട്ടുന്ന ഒരു സമയം, ശരീരത്തിനൊരു പുത്തനുണർവ്, ഉന്മേഷം ഇതൊക്കെ ശനി നൽകും. മാനസികമായും ശാരീരികമായും അനുഭവിക്കുന്ന പലതരത്തിലുള്ള പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ വിട്ടുമാറി നിങ്ങളുടെ ജീവിതം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ തുലാം രാശിക്കാരെ സംബന്ധിച്ച് മാതാവ്, മാതൃസ്ഥാനത്തുള്ള വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്കൊരുപാട് നേട്ടങ്ങൾ, നന്മകൾ ഈ ഒരു സമയത്ത് ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യും. മാതാവിൻ്റെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ മനോവിഷമം അനുഭവിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ മാതാവിൻ്റെ ആരോഗ്യം ഒക്കെ പൂർണ്ണമായി വീണ്ടു കിട്ടി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടവുമാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ച് ഈ ഒരു സമയം നിങ്ങൾക്ക് സ്വന്തമായ ഭൂമി, ഗൃഹത്തിന് യോഗമുള്ള ഒരു കാലഘട്ടമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഒരു ഗൃഹനിർമ്മാണം ആരംഭിച്ച് പകുതി വഴിയിൽ മുടങ്ങി നിൽക്കുന്നു, അത് പുനരാരംഭിച്ച് പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല. അതിന് പല കാര്യകാരണങ്ങളുണ്ടാകാം. അതെന്ത് തന്നെയാണെങ്കിലും അതൊക്കെ നിങ്ങൾക്ക് വിട്ടുമാറി അതിനെയൊക്കെ മറികടന്ന് നിങ്ങളുടെ ഗൃഹനിർമ്മാണം, ഭവന നിർമ്മാണം പുനരാരംഭിച്ച് പൂർത്തീകരിച്ച് ഗൃഹപ്രവേശം വരെ നടത്തുവാനുള്ള യോഗമുള്ള ഏറ്റവും നല്ലൊരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ പൂർവികപരമായി ലഭിക്കേണ്ട പിതാവിൻ്റെയോ മാതാവിൻ്റെയോ പൂർവിക വഴിയിൽ ലഭിക്കേണ്ട ഭൂമിയോ മറ്റ് സ്വത്തുവകകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു കാലഘട്ടവും. പ്രത്യേകിച്ചും ഈ ഒരു സമയം ശനി നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് നന്മകൾ, നേട്ടങ്ങൾ നൽകും. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാവിധ നെഗറ്റീവ് എനർജികളെയും ശനി മാറ്റും എന്നുള്ളതാണ്. അതുപോലെ തന്നെ തുലാം രാശിക്കാരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം, ഈ ഒരു ശനിയുടെ വക്രനിവർത്തി മൂലം നിങ്ങളുടെ തുലാം രാശിയിൽപ്പെട്ട മാതാപിതാക്കളെ സംബന്ധിച്ച് അവരവരുടെ സന്താനങ്ങളുടെ, കുട്ടികളുടെ കാര്യത്തിലുണ്ടായിരുന്ന എല്ലാ വിഷമതകളും വിട്ടുമാറുമെന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ കുട്ടികൾക്ക് ഉയർ വിദ്യാഭ്യാസം ലഭിക്കുക, പുതിയ കോഴ്സുകൾ, പുതിയ ഒരു വിദ്യാഭ്യാസത്തിലൊക്കെ ഒരു പുതിയ കോഴ്സുകളൊക്കെ എടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുക, വിദേശ പഠനം, വിദേശ ജോലി ഇതൊക്കെ സാധ്യമാകുന്ന കാലഘട്ടം, അവരവരുടെ സന്താനങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ലഭിക്കുന്ന ഒരു കാലഘട്ടവുമാണ്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങളുടെ കുട്ടികൾക്ക് മംഗല്യഭാഗ്യം, വിവാഹ യോഗം ലഭിക്കുന്ന കാലഘട്ടം, അവർക്ക് സന്താനങ്ങൾ ഉണ്ടാവുന്ന കാലഘട്ടം, ഇങ്ങനെ ഒരുപാട് നല്ല നേട്ടങ്ങൾ, നന്മകളാണ് ലഭിക്കുക. അതുപോലെ തന്നെ അവരവരുടെ സന്താനങ്ങളിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള നല്ല ഗുണാനുഭവങ്ങൾ, നന്മകൾ മാതാപിതാക്കൾക്കും ലഭിക്കുന്ന സമയം, അതുമൂലം മനസ്സിന് സന്തോഷം, സുഖം ഒക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടം. തുലാം രാശിയിൽപ്പെട്ട ദമ്പതികളെ സംബന്ധിച്ച് വിവാഹം കഴിഞ്ഞ് ഒരുപാട് കാലങ്ങളായി ഒരു സന്താന ഭാഗ്യത്തിന് കാത്തിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി ചികിത്സകൾ നടത്തി വരുന്നവരാണെങ്കിൽ ഈ ഒരു കാലഘട്ടം മുതൽ നിങ്ങൾക്ക് സന്താന ഭാഗ്യം ലഭിക്കുന്ന ഒരു സമയവുമാണ്. എല്ലാ തരത്തിലും വളരെ വളരെ നന്മ നിറഞ്ഞ ഒരു കാലഘട്ടത്തിൻ്റെ ആരംഭമാണ് തുലാം രാശിയിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച്. നിങ്ങളിതിനെ പരമാവധി പ്രയോജനപ്പെടുത്തുക. അത്രമേൽ സമയം വളരെ അനുകൂലമാണ്. എല്ലാവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഈ ഒരു കാലഘട്ടത്തിൽ വിട്ടുമാറി ജീവിതത്തിൽ സുഖം, സമാധാനം, സന്തോഷം ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും. ഈശ്വരാനുഗ്രഹം വളരെയധികം ഉണ്ടാകും. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അനുഭവിച്ചിരുന്ന മന്ദത, അലസത, മടി, എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകുന്ന കാലതാമസം ഇതൊക്കെ വിട്ടുമാറി ജീവിതം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യും. ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളെ സംബന്ധിച്ച് അവരവരുടെ ജനന ജാതകം കൂടെ വിശദമായിട്ടൊന്ന് പരിശോധിച്ച് മുന്നോട്ട് പോയാൽ കൂടുതൽ ഉത്തമമായിരിക്കും. കൂടുതൽ കാര്യങ്ങളെപ്പറ്റി അറിയുവാനും സാധിക്കും. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ തുലാം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും ശനിയുടെ വക്ര നിവർത്തി കാലഘട്ടം എല്ലാ നന്മകളും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി.
ഓം ഭദ്രകാളിയേ നമഃ. ഇനി അടുത്തതായി വൃശ്ചികം രാശിയിൽ വരുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതകരുടെ സമയം മാറുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി അനുഭവിച്ചു വന്നിരുന്ന പ്രയാസങ്ങളിൽ നിന്ന് ഒരു മുക്തി ലഭിക്കുന്ന കാലഘട്ടമാണ് ശനിയുടെ വക്രനിവർത്തി. പ്രത്യേകിച്ചും ശനി വക്രനിവർത്തി അടയുന്ന സമയം മുതൽ നിങ്ങൾക്ക് മാനസികമായിട്ടൊരു ആരോഗ്യം വീണ്ടു കിട്ടുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോകുന്നവരാണ് വൃശ്ചികം രാശിക്കാർ. ഓരോ വ്യക്തികളെയും സംബന്ധിച്ച്, അത് സ്ത്രീ പുരുഷന്മാരെ സംബന്ധിച്ച് ഓരോരുത്തർക്കും ഓരോ വ്യത്യസ്തമായ പ്രശ്നങ്ങൾ എന്ന് മാത്രമേ പറയുവാനുള്ളൂ എന്ന് എല്ലാവർക്കും പ്രശ്നങ്ങൾ, പ്രതിസന്ധികളുണ്ട്. ആ ഒരു പ്രശ്നങ്ങൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത്രമേൽ മനസ്സിനെ അലട്ടുന്ന, മനസ്സിനെ ആശയക്കുഴപ്പത്തിലാക്കുന്ന, മനസ്സിൻ്റെ സ്വസ്ഥത നശിപ്പിക്കുന്നതായിട്ടുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകുന്നവരാണ് വൃശ്ചികം രാശിയിൽപ്പെട്ട ഭൂരിഭാഗം ആളുകളും. നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന അല്ലെങ്കിൽ മനസ്സിനെ വിഷമിപ്പിക്കുന്ന പ്രശ്നങ്ങൾ എന്തു തന്നെയായാലും അതിലൊക്കെ ഒരു നല്ല മാറ്റം ലഭിച്ച് നിങ്ങളുടെ മനസ്സിന് തന്നെ ഒരു സമാധാനം കൈവരുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ആരംഭം തന്നെയാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ജീവിതത്തിലുണ്ടായിരുന്ന ആ പ്രയാസങ്ങൾ, പ്രതിസന്ധികളെയൊക്കെ മറികടക്കാൻ സാധിക്കുക, നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം, ശുഭാപ്തിവിശ്വാസം ലഭിക്കുന്ന തരത്തിൽ നല്ല നല്ല അനുഭവങ്ങൾ ശനി നൽകുകയും ചെയ്യും. അവരവരുടെ ജീവിതത്തിന് അടിത്തറ നൽകുന്ന തരത്തിലാകും ഓരോ നല്ല നല്ല മാറ്റങ്ങളും നിങ്ങളിലേക്ക് അനുഭവത്തിൽ വരുന്നതും. പ്രത്യേകിച്ച് വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പലർക്കും സഹോദരങ്ങളുമായിട്ട് ഒരു അകൽച്ച, അനാവശ്യമായിട്ടുള്ള വാക്ക് തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുക. അത് ഓരോരുത്തരെയും സംബന്ധിച്ച് പലതരത്തിലാണ് എന്നുള്ളത് മാത്രം. അങ്ങനെ സഹോദരങ്ങളുമായിട്ടൊന്ന് അകന്നു കഴിയേണ്ട അവസ്ഥകളൊക്കെ പലർക്കുമുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് അതൊക്കെ ഈ ഒരു സമയത്തോടുകൂടി, നവംബർ മാസത്തോടുകൂടി വിട്ടുമാറി, ആ സഹോദരങ്ങളുമായിട്ടുണ്ടായിരുന്ന അകൽച്ചകളൊക്കെ വിട്ടുമാറി പരസ്പരം ഒരു സ്നേഹം, ഒരു വിശ്വാസം, ആ ബന്ധം കൂടുതൽ ദൃഢമാകുന്ന ഒരു കാലഘട്ടവും സഹോദരങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് മുതിർന്ന സഹോദരങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാതെ വളരെ നല്ല സഹായ അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാലഘട്ടവുമാണ്. ശാരീരികമായും മാനസികമായിട്ടും നിങ്ങൾക്കൊരു സുഖം വന്നു ചേരുന്ന തരത്തിലാകും ഓരോ അനുഭവവും. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ ഒരു മാറ്റമുണ്ടാവുക. സാമ്പത്തികപരമായിട്ടുള്ള ഒരു ഉയർച്ച നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ അനുഭവത്തിൽ വരുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങളുടെ വാക്കിന് തന്നെ ഒരു മതിപ്പും വിലയുമൊക്കെ ലഭിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ ഇത്രയും നാൾ കുടുംബത്തിൽ കുടുംബാംഗങ്ങളുടെ ഇടയിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു മാറ്റമുണ്ടാവുക. കുടുംബത്തിൽ പലതരത്തിലുള്ള മംഗളകരമായിട്ടുള്ള ശുഭകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയത്തിൻ്റെ ആരംഭവുമാണ്. പലർക്കും ഭൂമി യോഗങ്ങളൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ വന്നു ചേരും. അതുപോലെ ഭൂമി സംബന്ധിച്ച് എന്തെങ്കിലും കേസ് വഴക്കുകളോ ഒക്കെ ഉള്ളവരാണെങ്കിൽ അത് വിട്ടുമാറുക. അതുപോലെ തന്നെ സ്വന്തമായി ഭൂമി വാങ്ങാനുള്ള യോഗവും, അതുപോലൊരു ഭൂമിയുണ്ട്, അത് വിറ്റ് കിട്ടുന്ന ധനം കൊണ്ട് എന്തെങ്കിലും കടബാധ്യതകളോ മറ്റു കാര്യങ്ങളോ ഒക്കെ തീർക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. കുറച്ച് നാളുകളായിട്ട് അതിന് ശ്രമിക്കുന്നു, അത് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു നവംബർ മാസം മുതൽ നിങ്ങളെ സംബന്ധിച്ച് ആ ഒരു ഭൂമി വിൽക്കുവാനുള്ള യോഗവും അതിൽ നിന്ന് ലഭിക്കുന്ന പണം കൊണ്ട് കടബാധ്യതകളൊക്കെ വിട്ടുമാറുകയും ചെയ്യും. അങ്ങനെയുള്ള നല്ല ഗുണാനുഭവങ്ങളും വൃശ്ചികം രാശിക്കാർക്ക് ലഭിക്കും.
അപ്രതീക്ഷിതമായിട്ട് ചില നന്മകൾ, ഭാഗ്യാനുഭവങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ശനി പൊതുവെ പ്രപഞ്ചത്തിൻ്റെ കർമ്മത്തെ കുറിക്കുന്ന ഗ്രഹമായതുകൊണ്ട് വൃശ്ചികം രാശിയിൽപ്പെട്ട ഏതൊക്കെ വ്യക്തികളാണോ കർമ്മം സംബന്ധിച്ച്, ജോലി സംബന്ധിച്ച് പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ അനുഭവിക്കുന്നത്, അവർക്കൊക്കെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം ലഭിക്കുക. നിങ്ങൾക്കും ഒരു വരുമാനത്തിനുള്ളൊരു മാർഗം തെളിഞ്ഞു കിട്ടുന്ന സമയം. ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിലുള്ള തടസ്സങ്ങൾ, പ്രയാസങ്ങൾ വിട്ടുമാറുക. അതുപോലെ പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് പുതിയ ജോലി കിട്ടുക. ഒരു ബിസിനസ്, തൊഴിൽ സംരംഭങ്ങളൊക്കെ നടത്തുന്ന വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് അതിലൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെയുള്ള നല്ല മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ, ഉയർച്ചകൾ ഉണ്ടാവുക. ഇങ്ങനെയുള്ള നല്ല നല്ല നേട്ടങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയത്തിൻ്റെ ആരംഭവുമാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് ഏറെ കാലങ്ങളായി ലഭിക്കാതിരുന്ന മാനസികവും ശാരീരികവുമായിട്ടുള്ള സുഖം, സമാധാനം, സന്തോഷം, ഒരു സ്വസ്ഥത നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായി നിങ്ങളുടെ കൈകളിലേക്ക് പണം, ധനം വന്നു ചേരുന്ന ഒരു അനുഭവം ഉണ്ടാകും. നിങ്ങൾ അനുഭവിക്കുന്ന കടബാധ്യതകളോ സാമ്പത്തിക പ്രയാസങ്ങളെയൊക്കെ മറികടക്കാൻ തക്ക തരത്തിൽ സഹായങ്ങൾ ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്ന്, ഇടങ്ങളിൽ നിന്നൊക്കെ സഹായങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന കാലഘട്ടവും അവരവരുടെ ആ ജോലിയിലൊക്കെ നിങ്ങളുടെ പരിശ്രമങ്ങൾ 10% പരിശ്രമിച്ചാൽ 100% ഫലം ലഭിക്കുന്നു എന്നുള്ള അനുഭവങ്ങളൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ വന്നു ചേരുകയും ചെയ്യും. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു സമയം, ജീവിതത്തിൽ ഉയർച്ചയുടെ ഒരു കാലഘട്ടം എന്ന് തന്നെ പറയാം. പലതരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വിട്ടുമാറി നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഈ ഒരു സമയം ആഗ്രഹിക്കുന്നുവെങ്കിൽ വൃശ്ചികം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളും അവരവരുടെ ആ ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോകുന്നത് ഉത്തമമായിരിക്കും. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ വൃശ്ചികം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും ഈ ശനിയുടെ വക്ര നിവർത്തി കാലഘട്ടം എല്ലാ നന്മകളും നൽകുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി മകരം രാശിക്കാരായ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകരുടെ ആ ഒരു നല്ല കാലത്തിൻ്റെ ആരംഭമാണ്. പൊതുവെ ശനി മകരം രാശിക്കാർക്ക് രാശ്യാധിപനാണ്. നിങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ശനി വക്രഗതിയിൽ സഞ്ചരിച്ച ഒരു കാരണത്താൽ പലർക്കും ആഗ്രഹിച്ച ഒരു ഗുണഫലങ്ങൾ, നന്മകൾ ആ ജീവിതത്തിൽ ലഭിച്ചിട്ടില്ല. ശനിയുടെ ആ വക്ര നിവർത്തി കാലഘട്ടം ഈ ഒരു മാസക്കാലം മുതൽ ആരംഭിക്കുമ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത് വളരെയധികം സ്വാധീനം ചെലുത്തും എന്നുള്ളതാണ്. പ്രധാനമായും ശനി എന്ന് പറയുന്നത് മകരം രാശിക്കാരെ സംബന്ധിച്ച് രാശിയുടെ അധിപനാണ്. നിങ്ങൾക്ക് മൂന്നാം ഭാവമായ മുന്നേറ്റ സ്ഥാനത്ത് സഞ്ചരിക്കുന്നു. ഇപ്പോൾ വക്ര നിവർത്തി അടയുന്ന ഒരു കാലഘട്ടം മുതൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അതൊരു മുന്നേറ്റത്തിൻ്റെ ഒരു കാലഘട്ടവും ഒരു ഉയർച്ചയുടെ ഒരു കാലഘട്ടവുമാണ് നിസ്സംശയം പറയാം. ശനി നിങ്ങളെ തന്നെ കുറിക്കുന്ന ഭാവത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ഗ്രഹമായതുകൊണ്ട് അവരവരുടെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ സാക്ഷാത്കരിക്കപ്പെടുന്നൊരു സമയത്തിൻ്റെ ആരംഭമാണ്.
നിങ്ങൾ ചെറുതായിട്ട് പരിശ്രമിച്ചാൽ പോലും ശനി വളരെ നല്ല ഗുണഫലം നിങ്ങൾക്ക് നൽകും. നിങ്ങളെ സംബന്ധിച്ച് കാലാകാലങ്ങളായിട്ട് നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന പല ആഗ്രഹങ്ങളും ഇനി മുന്നോട്ടുള്ള സമയം പ്രാവർത്തികമാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഏതെങ്കിലും ഒരു കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ച് നിങ്ങളത് ആരംഭിച്ച് പക്ഷേ നിങ്ങൾക്കത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല, പകുതി വഴിയിൽ മുടങ്ങിപ്പോയി എന്നുണ്ടെങ്കിൽ അതൊക്കെ പുനരാരംഭിച്ച് പൂർത്തീകരിക്കാൻ സാധിക്കും. അത് ജീവിതത്തിലെ ഏത് കാര്യമാണെങ്കിലും, ഒരു ഗൃഹനിർമ്മാണത്തിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ അതൊക്കെ വളരെ പെട്ടെന്ന് അതിനുള്ള തടസ്സങ്ങളൊക്കെ വിട്ടുമാറി മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണമൊക്കെ പുനരാരംഭിക്കുവാനും പൂർത്തീകരിക്കുവാനും സാധിക്കും. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഏതെങ്കിലും തൊഴിൽ ബിസിനസ്സൊക്കെ ആരംഭിച്ച് അതിലൊക്കെ ഒരു മന്ദത, ഒരു വലിയ ഉയർച്ചയില്ലാതെ മുന്നോട്ട് പോകുന്ന അനുഭവമുണ്ടെങ്കിൽ ഈ ഒരു വക്രനിവർത്തി നവംബർ മാസം മുതൽ വക്രനിവർത്തി അടയുന്ന കാലഘട്ടം നിങ്ങൾക്ക് തൊഴിൽപരമായിട്ടുള്ള മുന്നേറ്റം, ചെയ്യുന്ന തൊഴിൽ ബിസിനസ്സിലൊക്കെ നല്ല മുന്നേറ്റം, ഉയർച്ച, സാമ്പത്തിക വരവ് ഒക്കെ വന്നു ചേരുകയും ചെയ്യും. അതുപോലെ മകരം രാശിയിൽപ്പെട്ട ഏത് വ്യക്തികളാണോ ഒരു ജോലി, ഒരു വരുമാനത്തിനായിട്ട് പരിശ്രമിക്കുന്നത്, അവർക്ക് നിങ്ങളുടെ കഴിവിനും യോഗ്യതയ്ക്കും അനുസരിച്ചിട്ടുള്ള ഒരു നല്ല ജോലിയിൽ പ്രവേശിക്കാനുള്ളൊരു ഭാഗ്യം ലഭിക്കും. വിദേശത്തൊരു ജോലിക്ക് ശ്രമിക്കുന്ന മകരം രാശിയിൽപ്പെട്ട വ്യക്തികളുണ്ടെങ്കിൽ ഇതാണ് ഏറ്റവും ഉത്തമമായ കാലഘട്ടം. നിങ്ങൾ ആഗ്രഹിച്ച വിദേശ ജോലി, വിദേശവാസമൊക്കെ അനുഭവത്തിൽ വരികയും ചെയ്യും. വിദേശത്ത് ഇപ്പോഴുള്ള വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങൾക്ക് വളരെ നല്ല മാറ്റങ്ങൾ, ഗുണഫലങ്ങളൊക്കെ അവരവരുടെ കർമ്മരംഗത്ത് ലഭിക്കുന്ന സമയമാണ്. പലരെയും സംബന്ധിച്ച് ഈ ഒരു നവംബർ മാസം മുതലുള്ള കാലഘട്ടം മുന്നോട്ട് ആരംഭിക്കുമ്പോൾ പലർക്കും കാലാകാലങ്ങളായി ആഗ്രഹിച്ചിരുന്ന സ്വന്തമായിട്ടൊരു തൊഴിൽ, ചെറുതാണെങ്കിലും ഒരു തൊഴിലോ ഒരു ബിസിനസ്സോ ഒക്കെ ആരംഭിക്കണമെന്ന് ആഗ്രഹിച്ചവർക്ക് അതിനൊക്കെയുള്ള യോഗം, സമയം തെളിയുന്ന കാലഘട്ടം. പലർക്കും ഒരു പാർട്ട്ണർഷിപ്പിലൊക്കെ ഒരു നല്ല രീതിയിലുള്ള ബിസിനസ്സൊക്കെ തുടങ്ങാൻ പറ്റുന്ന ഒരു സമയത്തിൻ്റെ ആരംഭവുമാണ്. നിങ്ങൾക്ക് സാമ്പത്തികപരമായ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ വിട്ടുമാറും. ധനപരമായിട്ടുള്ളൊരു മുന്നേറ്റം തീർച്ചയായിട്ടും ലഭിക്കുന്ന കാലഘട്ടം. നിങ്ങളുടെ വാക്കിന് തന്നെ ഒരു മതിപ്പും വിലയുമൊക്കെ നിങ്ങളുടെ സ്വന്തം ബന്ധങ്ങളിലും സുഹൃത്തുക്കളുടെ ഇടയിലുമൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടവുമാണ്. കുടുംബത്തിൽ, കുടുംബ ബന്ധങ്ങളിൽ ഒക്കെ നിലനിന്നിരുന്ന അസ്വാരസ്യങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, വാക്കുതർക്കങ്ങൾ, അകൽച്ചകൾ ഇതൊക്കെ പൂർണ്ണമായി വിട്ടുമാറി ആ ബന്ധങ്ങളിലൊക്കെ ഒരു ദൃഢത, സ്ഥിരത കൈവരുന്ന സമയം. ആ ബന്ധങ്ങൾ മൂലം മനസ്സിന് സമാധാനം, സുഖം, സന്തോഷമൊക്കെ ലഭിക്കും. അകന്നു കഴിഞ്ഞിരുന്ന പല ബന്ധങ്ങളും, അത് നിങ്ങളുടെ രക്തബന്ധങ്ങളോ സുഹൃത്ത് ബന്ധങ്ങളോ ഒക്കെ ആകാം. ആ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ചില പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ സംഭവിച്ച് അകന്നു കഴിഞ്ഞിരുന്ന ചില ബന്ധങ്ങളൊക്കെ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന തരത്തിലുള്ള പുതിയ അവസരങ്ങൾ, അനുഭവങ്ങൾ വന്നു ചേരും. അങ്ങനെ ആ പഴയ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ബന്ധങ്ങളെയൊക്കെ വീണ്ടും നല്ല രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈശ്വരൻ നൽകുന്ന ഒരു സമയത്തിൻ്റെ ആരംഭവുമാണ്. ഒരുപാട് നല്ല മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ, നന്മകളൊക്കെ മകരം രാശിക്കാർക്ക് വന്നു ചേരും. തീർച്ചയായിട്ടും ധനപരമായിട്ടുള്ളൊരു നേട്ടം, സാമ്പത്തികപരമായ ഒരു മുന്നേറ്റം ലഭിക്കുക, കടബാധ്യതകൾ, സാമ്പത്തിക പ്രയാസങ്ങൾക്കൊക്കെ ഒരു മാറ്റമുണ്ടാവുക, ജീവിതത്തിൽ ഒരു സന്തോഷം, സുഖമൊക്കെ ശനി നൽകുന്ന ഒരു അനുഭവം മകരം രാശിയിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകർക്ക് അനുഭവത്തിൽ വരും.
ഈ ഒരു കാലഘട്ടത്തെ വളരെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ ജീവിതത്തിന് അടിത്തറ നൽകുന്ന തരത്തിൽ നല്ല നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ ഒരു മുന്നേറ്റ കാലഘട്ടം എന്ന് തന്നെ നമുക്ക് ഈ ഒരു കാലഘട്ടത്തെ വിശേഷിപ്പിക്കാം. അത്രമേൽ ജീവിതത്തിൽ ഒരു നന്മകൾ, മാറ്റങ്ങൾ നിങ്ങൾക്ക് നൽകും. നിങ്ങളുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ശനിയുടെ സ്വാധീനം വളരെ ശക്തമായിട്ട് നിങ്ങൾക്ക് അനുഭവത്തിൽ വരും. അത് കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ, ചെയ്യുന്ന ജോലി കർമ്മത്തിൽ, ആരോഗ്യത്തിൽ, സാമ്പത്തികത്തിൽ, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ആ ശനിയുടെ സ്വാധീനം വളരെ ശക്തമായിട്ടുണ്ടാകും. ഈ ഒരു സമയം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരവരുടെ ജനന ജാതകം കൂടെ വിശദമായി പരിശോധിച്ച് മുന്നോട്ട് പോയാൽ ഉത്തമമാണ്. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ മകരം രാശിയിൽപ്പെട്ട എല്ലാ വ്യക്തികൾക്കും ഈ ശനിയുടെ വക്രനിവൃത്തി കാലഘട്ടം എല്ലാ നന്മകളും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി.